ഇന്ന് നമുക്ക് ബീറ്ററും ബേക്കിംഗ് പൗഡറും ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രൗണിയുടെ റെസിപ്പി കണ്ടു നോക്കാം. അതുപോലെ തന്നെ Brownie തയ്യാറാക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ ഞാൻ ഉപയോഗിക്കുന്ന ഒരു 4-5 ടിപ്സ് കൂടി ഈ വീഡിയോയുടെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിയിലേക്ക് പോകാം. ഈ ഒരു Cake തയ്യാറാക്കുന്നത് ഞാൻ ഇതുപോലത്തെ ഒരു അലുമിനിയം ട്രേയിലാണ്. ഇതൊന്ന് ബട്ടർ തേച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒന്നുകിൽ ഇതുപോലത്തെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള അലുമിനിയം ട്രേ നമുക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ Cake ടിന്നിൻ്റെ അകത്ത് ബട്ടർ പേപ്പർ യൂസ് ചെയ്ത് ഒന്ന് ലൈൻ ചെയ്തെടുക്കാം. ലൈൻ ചെയ്തെടുക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പ്ലം കേക്കിൻ്റെ റെസിപ്പിയിലുണ്ട്. അപ്പോൾ അതാരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ കൂടി കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഇത് തയ്യാറാക്കുന്നതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇതിലേക്ക് എടുക്കുന്ന ചോക്ലേറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇതിപ്പോൾ ഒരു 100 ഗ്രാം നോർമൽ ചോക്ലേറ്റും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു 100 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് എന്ന ലെവലിൽ വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാം. ഇനി ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കണമെന്ന്. തിളപ്പിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട, ചെറു ചൂട് നിലനിർത്തിയിട്ടാട്ടോ ഡബിൾ ബോയിൽ ചെയ്യുന്നത്. ഇതുപോലെ നല്ല ചൂടുള്ള വെള്ളത്തിനെ ഒന്ന് ഇറക്കി വെച്ച് അതിലേക്കൊരു ബൗളിൽ ഇറക്കി അതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇനി ഇതുപോലെ നമുക്ക് സ്റ്റൗവിൽ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചെറു തീയിലാണ് വെള്ളം വെക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഇതിപ്പോൾ ചോക്ലേറ്റ് ഒരു പകുതി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 110 ഗ്രാം ബട്ടർ കൂടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ചോക്ലേറ്റും ബട്ടറും എല്ലാം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ബൗളിനെ നമുക്ക് ചൂടുവെള്ളത്തിൽ നിന്ന് ഇറക്കി വയ്ക്കാം. ഇതേ സമയം തന്നെ നമ്മുടെ ഓവനൊന്ന് നമുക്ക് പ്രീഹീറ്റ് ചെയ്യാനായിട്ടിടാം. 180 ഡിഗ്രിയിലാണ് പ്രീഹീറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് 100 ഗ്രാം മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 25 ഗ്രാം കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കപ്പളവ് പറയുവാണെങ്കിൽ ഒരു കപ്പ് മൈദപ്പൊടിക്കൊപ്പം ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ആഡ് ചെയ്തത്. ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി Brownie തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതൊന്നും ചേർക്കാതെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Brownie നമുക്ക് തയ്യാറാക്കാൻ പറ്റുക. ഇതുപോലെ നല്ലതുപോലെ മിക്സ് ആക്കി എടുത്ത ശേഷം നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് 3 മുട്ടയാണ് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നോർമൽ ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ശേഷം ഇതിലേക്ക് 100 ഗ്രാം പൊടിച്ച ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ നോർമൽ ഷുഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബ്രൗണിയിലേക്ക് നമ്മൾ പഞ്ചസാര എടുക്കുമ്പോഴും എപ്പോഴും പൊടിയായിട്ടുള്ള പഞ്ചസാര തന്നെ എടുത്ത് വേണം ഇതുപോലെ മിക്സ് ആക്കി എടുക്കാൻ. ഇപ്പോൾ ഒട്ടും തരിയില്ലാതെ നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ വാനില എസൻസ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റാക്കിയ ചോക്ലേറ്റിൻ്റെ ബട്ടറിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരുമിച്ച് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ മിക്സ് കൂടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒരുപാട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്കൊന്ന് മിക്സായി വരുന്ന പരുവത്തിൽ. ഈ ബ്രൗണിയുടെ ബാറ്റർ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോഴാട്ടോ ഈ Brownie ബേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ആ ഒരു ക്രാക്കൊക്കെ അതേപടി തന്നെ വീണ് കിട്ടുള്ളൂ. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ക്രാക്കും കൂടി ഉണ്ടെങ്കിലാണ് നമ്മുടെ Brownie നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അലുമിനിയം ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. മുകൾ ഭാഗം ഒരു സ്പാച്ചുല കൊണ്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ടോപ്പിങ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാം. കുട്ടികൾക്ക് കുറച്ചും കൂടെ താല്പര്യം മിൽക്ക് ചോക്ലേറ്റ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ന്യൂട്ടെല്ല ഉപയോഗിച്ചോ നട്ട്സ് ഉപയോഗിച്ചോ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് ഇതിൻ്റെ ടോപ്പിങ് ചെയ്തെടുക്കാം. ഇത് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്കാണ് വെക്കുന്നത്. ഇനി ഒരു 45 മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്ത് വരാനെടുക്കുന്ന സമയം. ഇതാ ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ Brownie റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ അലുമിനിയം ട്രേ ആയതുകൊണ്ട് തന്നെ ഇത് വിട്ടു പോരാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെയൊന്ന് നമുക്ക് വിടിയിച്ചെടുത്താൽ മതി. നിങ്ങൾ ബേക്ക് ചെയ്തെടുത്ത് ഒരു 2 ദിവസത്തിന് ശേഷമാണ് ആ Cake ടിന്നിൽ നിന്ന് ഒന്ന് മാറ്റുന്നതെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റിയായ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള Brownie ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ടേസ്റ്റി ആയിട്ടുള്ള ബ്രൗണിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.